രാവിലെ തന്നെ അടുക്കളയിൽ വെള്ളം നിറഞ്ഞു. ഓ, എന്ത് വെള്ളാ ഇത്! സിങ്ക് പൊട്ടി താഴേക്ക് വെള്ളം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം തന്നെ നിലത്തേക്ക് വീഴുന്ന വെള്ളം വാരിയും തുടച്ചും ഞാൻ ആകെ ക്ഷീണിച്ചു പോയി. ആ ഒരു സമയമാണല്ലോ, നല്ല ക്ഷീണമുണ്ടായിരുന്നു. പിന്നെ ഉച്ചകാല നേരവും, അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നാലെ നടന്ന് നടന്ന് ആകെ പാടെ ക്ഷീണിച്ചു. ഇപ്പോ എനിക്ക് പറ്റണില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ ആ ഒരു സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമായിരുന്നു ഒരു പ്ലംബറിനെ വിളിക്കാന്ന് വെച്ച്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോ ഞാനൊരു പ്ലംബറിനെ വിളിച്ചു. അത് കുറേ സമയം കഴിഞ്ഞാണ് കേട്ടോ. അപ്പോ ഒരു നട്ടുച്ചയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. നല്ല കറിയും എല്ലാം വേവുന്ന സമയമായിരുന്നു. ആ ടൈമിൽ തന്നെ പ്ലംബറിനെ വിളിക്കാൻ എനിക്ക് തോന്നി. കുറച്ച് സമയത്തിന് ശേഷം രാജു എന്നൊരു പ്ലംബർ വീട്ടിലേക്ക് വന്നു. ഒരു സാധാരണ വേഷമാണെന്നുണ്ടെങ്കിലും ആളിച്ചിരി ബലിഷ്ഠനാണ്. കൈകളാണെന്നുണ്ടെങ്കിൽ നല്ല ജിമ്മിൽ പോയി ആ ഒരു രീതിയിലൊക്കെ ഇരിക്കുന്ന അതേ രീതിയിലുള്ള കൈയുടെ ദൃഢവും ബലവും ഒക്കെ. പിന്നെ ആളത്യാവശ്യം ഗൗരവക്കാരനാണ്. കണ്ട സമയത്തിന് മനസ്സിലായി പ്ലംബർ അത്യാവശ്യം ആള് നല്ല ഫിറ്റ് ആൻഡ് ഫിറ്റായിട്ടുള്ള ബോഡിയും കാര്യങ്ങളൊക്കെയാണ്. ആള് സാധാരണ വേഷമായിരുന്നു. പിന്നെ കയ്യിലൊരു ടൂൾ ബാഗ് കയ്യിലുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആളെ ഒന്ന് അത്യാവശ്യം നോക്കി. നോക്കിയ സമയത്ത് ആളെന്നെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞു, അകത്ത് പൈപ്പ് പൊട്ടി കിടക്കുകയാണ്, പെട്ടെന്ന് എനിക്ക് എവിടെയാണ് മാഡം പ്രശ്നം എന്നയാൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അടുക്കളയിലാണ്. കുറേ ദിവസമായിട്ട് ഞാൻ എൻ്റെ കംപ്ലൈൻറ്റ് ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷേ ഇന്ന് ഞാൻ അറിഞ്ഞതുപോലുമില്ല, പെട്ടെന്ന് അതങ്ങ് പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ, ഇത് ശരിയാക്കണ്ടേ എന്ന് ഞാൻ അയാളോട് ഒരു കൊഞ്ചിലോടെ ഒരു തഴുകലോടെ ചോദിച്ചു. അപ്പോ എൻ്റെ കൊഞ്ചി കഴിഞ്ഞിട്ട് സംസാരം കേട്ടിട്ട് അയാളൊരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, എല്ലാം നമുക്ക് ഓക്കെ ആക്കാം മാഡം, മാഡം ടെൻഷനൊന്നും അടിക്കണ്ട. ഇപ്പോ ഞങ്ങളുടെ കമ്പനി നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് തരുന്നത്. അതുകൊണ്ട് മാഡത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളത് പരിഹരിച്ചു തരും. അയാൾ ഒറ്റ നോട്ടത്തിൽ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. ഞാനത് ഒരു പുഞ്ചിരിയോടെ കേട്ടിരുന്നു. അവനകത്തേക്ക് കയറിയപ്പോൾ തന്നെ അടുക്കളയിൽ എല്ലാം ഒന്ന് സൂക്ഷ്മമായി നോക്കി. അവിടുത്തെ പൈപ്പിന്റെ ജോയിന്റ് പൊട്ടിപ്പോയതാണ് കാരണമെന്ന് അവനത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി.
നല്ല എക്സ്പെർട്ടായിട്ടുള്ള പ്ലംബറാണെന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. ഞാൻ പറഞ്ഞു, ആഹാ, പെട്ടെന്ന് കണ്ടുപിടിച്ചല്ലോ എന്ന് അവൻ്റെ അടുത്ത് പറയുമ്പോൾ, ഇതൊക്കെ എൻ്റെ ജോലിയല്ലേ മാഡം എന്നവൻ മറുപടി പറഞ്ഞു. പിന്നെ ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിലും മാഡം, വെള്ളം ഇത്രയും ലീക്കാവുന്നുണ്ട്. അതിപ്പോ പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ മാഡത്തിന് തന്നെ അറിയാലോ, നമുക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് പൊട്ടി വെള്ളം മുഴുവൻ അവിടെ മൊത്തം പടർന്നു വീഴും. മാഡം അത് സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നവൻ എന്നോട് പറഞ്ഞു. എനിക്കത് കേട്ട സമയത്ത് തന്നെ പുഞ്ചിരി തോന്നി. മറ്റൊന്നും ആയിരുന്നില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ജീവിതത്തിൽ തന്നെ ഇങ്ങനെയൊക്കെയാണല്ലോ തുടങ്ങുന്നത്. ചെറിയൊരു കാര്യം മതി നമുക്കെന്തും ജീവിതത്തിലേക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. പെട്ടെന്ന് അവൻ എന്നോട് ചോദിച്ചു, മാഡം എന്താ ഇങ്ങനെ ചിന്തിക്കുന്നേ, ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്ന ആളാണെന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും ചിന്തിച്ചു നോക്കാണ്. താൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും ഇങ്ങനെ വെള്ളം പൊട്ടി എല്ലായിടത്തും വീഴുമെന്ന്. അപ്പോൾ എൻ്റെ ജീവിതമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയതാണ്. അപ്പോൾ താൻ പറഞ്ഞതുമായിട്ട് ചെറുതായിട്ട് പൊരുത്തപ്പെട്ട് വരുന്നുണ്ട് എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഞാൻ പതുക്കെ അടുപ്പിൽ കയറി ചായ വെച്ചു. ചായ വെക്കുന്ന കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, മാഡം എനിക്ക് ചായയൊന്നും വേണ്ട, ഞാനങ്ങനെ പുറത്തൊന്നും അങ്ങനെ കുടിക്കാറില്ല, ഞങ്ങളുടെ കമ്പനിയുടെ സർവീസ് അങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് ഞാൻ ഒരു നോട്ടത്തോടെ പറഞ്ഞു, അതെ, ഒരു ചായ കുടിച്ചെന്നും പറഞ്ഞ് നിങ്ങളുടെ കമ്പനി തന്നെ പിരിച്ചുവിടാനൊന്നും പോകുന്നില്ലല്ലോ. അങ്ങനെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ ഞാനിവിടെ തരാം തനിക്ക് ജോലി, അതുപോരെ, വെറുതെ എന്തിനാ ഇങ്ങനെ പറയുന്ന മാഷേ? അപ്പോൾ പെട്ടെന്ന് തന്നെ അവൻ ചിരിച്ചോണ്ട് പറഞ്ഞു, മാഡം എന്ത് ജോലി എനിക്ക് തരാൻ പോന്നേ, മാഡത്തിനിവിടെ ജോലിയൊന്നും ഇല്ലല്ലോ, പിന്നെ എനിക്കെന്ത് ജോലിയാ തരുന്നത് എന്നവൻ ചോദിക്കുമ്പോൾ കുറച്ച് ദേഷ്യത്തോടെ ഞാൻ പറഞ്ഞു, പിന്നെ ഈ കാണുന്നൊന്നും ജോലിയല്ലേ എൻ്റെ ചിക്ക, നീ കാണുന്നില്ലേ ഞാൻ ഈ കിടന്ന് ചെയ്യുന്നതൊക്കെ, അപ്പോ നിനക്കെന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്തു തരാലോ. അത് കേട്ടപ്പോ അവൻ വീണ്ടും പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞു, എൻ്റെ മാഡം, മാഡം ഈ പറയുന്ന മാഡത്തിന് ജോലിയും കാര്യങ്ങളല്ലേ, ഇതിനകത്ത് ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്തു തരാനാ? ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ആകെ അറിയാവുന്ന പണിയെന്ന് വെച്ചാൽ ഈ ഒരു പ്ലംബിങ്ങും കാര്യങ്ങളും മാത്രമല്ലേ ഉള്ളൂ. അതിനകത്ത് ഞാൻ മാഡത്തിന് എന്ത് ഹെൽപ്പ് ചെയ്യാനാണ്?
അത് പറയുമ്പോൾ ഞാനും അവനെയും നോക്കി. എന്നിട്ട് പെട്ടെന്ന് ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, നിനക്ക് അറിയാവുന്നൊരു ജോലിയുണ്ടല്ലോ ഈ പ്ലംബിംഗ് അല്ലാതെ, അത് നിനക്ക് പറയാൻ പറ്റുമോ? നിന്നിലെ ഞാൻ കാണുന്ന ഏറ്റവും നല്ലൊരു ജോലി, നല്ല സ്കോപ്പുള്ളൊരു ജോലി ഞാൻ നിന്റെ മുഖത്ത് കാണുന്നുണ്ട്. അത് നിനക്ക് ചെയ്യാലോ, അതിന് പ്രത്യേകിച്ച് വേറെ കാശിലൊന്നുമില്ല എന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ അവനൊരു ആശ്ചര്യത്തോടെ ചോദിച്ചു, അതെന്ത് ജോലിയാ മേഡം മേഡം അങ്ങനെ പറയുന്നേ? അതെനിക്കൂടെ പറഞ്ഞ ഞാനറിയാത്ത എന്ത് ജോലിയാ മേഡം എന്നിൽ കണ്ടത്? അങ്ങനെ പറയുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, എടാ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. മറ്റൊരാളെ സംസാരിച്ച് കുറേ സമയം മനസ്സമാധാനപ്പെടുത്താനും പിന്നെ മറ്റൊരാളെ സന്തോഷിപ്പിക്കാനും നിനക്ക് കഴിവുണ്ട്. അതെനിക്ക് നിന്നിൽ തന്നെ മനസ്സിലായി. അപ്പോൾ അതൊരു ജോലിയായിട്ട് കണ്ട് നീ ഇവിടെ വന്നിരുന്നാൽ മതി. വൈകുന്നേരം ആകുമ്പം നിന്റെ കൂലി ഞാൻ തന്നേക്കാം. എനിക്ക് സംസാരിക്കാനും മിണ്ടാനും ഒക്കെ ആരെങ്കിലും മതി എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ആഹാ, മാഡം ആള് കൊള്ളാലോ, മാഡത്തിന് നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയാം. പിന്നെ മാഡത്തിന് നല്ല ഒരു ചെറുപ്പമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നിട്ടും മാഡം എന്താ ഇങ്ങനെ ഒരു ഇമോഷണൽ ക്യാരക്ടർ പോലെ? എനിക്ക് തോന്നിയത് കാര്യമാണ് കേട്ടോ. ഞാൻ ചോദിച്ചെന്ന് വിചാരിച്ച് മാഡം അതിന് മറുപടിയൊന്നും പറയണമെന്നില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. നീ ചോദിച്ചതിൻ്റെ അവസ്ഥയാണ് രാജു. നീ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, എല്ലാം ഉണ്ട് പക്ഷെ ഒന്നുമില്ല, ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചിലര്. അതുപോലെ ഒരാളെ ഞാൻ ഞാനും. നിനക്കറിയുന്നറിയില്ല, വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിലും ചിലപ്പോ വിധവകളൊക്കെ പോലെ കഴിഞ്ഞു പോകുന്ന ചില ഭാര്യമാരുണ്ട്. അതേപോലെ തന്നെ ചിലരെ പല രീതിയിലും നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതിനൊന്നും കഴിയാതെ വരുന്നുണ്ടായിരിക്കാം ഞാനും നീ ചോദിച്ചതുപോലെ ഇങ്ങനെ ഇമോഷണലായിട്ട് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത് എന്ന് ഞാൻ അവനോട് ഒരു നിറക്കണ്ണുകളോടെ ഞാൻ പറഞ്ഞു. പെട്ടെന്ന് അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മേഡം ഞാൻ ചോദിച്ചതേ ഉള്ളൂ, മേഡം വെറുതെ ഇമോഷണൽ ആവണ്ട, അങ്ങനെ വിഷമിക്കുന്ന ഒരാളൊന്നുമല്ല മേഡം.
മാഡത്തിൻ്റെ കണ്ണ് കണ്ടാൽ അറിഞ്ഞൂടെ മാഡത്തിന് ആർക്കായാലും ഇഷ്ടപ്പെടും. ദാ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ജോലി കളഞ്ഞേക്കാം. മാഡം പറഞ്ഞതുപോലെ ഞാൻ ഇവിടെ വന്നിരുന്ന് മാഡത്തിനോട് എല്ലാ ദിവസവും ഇങ്ങനെ സംസാരിക്കാം. എനിക്കൊരു കുഴപ്പമില്ല, ഒരു ബോറടിയില്ല എന്നവൻ പറഞ്ഞു. പെട്ടെന്ന് അത് കേട്ട സമയത്ത് തന്നെ ഞാനൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ആ നിഷ്കളങ്കതയും പിന്നെ ആ ഒരു പെരുമാറ്റ രീതിയും എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് പുഞ്ചിരിക്കാനാണ് തോന്നിയത്. ഞാൻ അതേപോലെ തന്നെ പുഞ്ചിരിച്ചു. അങ്ങനെ ചായ തിളച്ചു പൊങ്ങിയപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ദേ ചായ തിളച്ചിട്ടുണ്ട്, ഞാൻ ചായ എടുത്തോണ്ട് വരാം. അങ്ങനെ എടുത്തോണ്ട് വന്ന് അവന് കൊടുത്തു. ഒരു കപ്പ് അവനും ഒരു കപ്പ് എനിക്കും. അങ്ങനെ ആ ഒരു ചൂടുള്ള ചായ ഞങ്ങൾ ഊതി ഊതി കുടിച്ചോണ്ടിരുന്നു. ആ അങ്ങനെ വീട്ടുവിശേഷങ്ങളായിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാ വീട്ടിലും പോകും മാഡം ഞാൻ, പക്ഷേ ചിലയിടത്ത് ചിലരൊക്കെ പല രീതിയിലുള്ള പെരുമാറ്റമാണ്. ചിലരൊക്കെ വഴക്ക് പറയും എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ. ചിലരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടിപ്പായിട്ടും തരും. അങ്ങനെ ചിലരുണ്ട്. പക്ഷേ ചായ തന്നത് മാഡം മാത്രമാണ് കേട്ടോ. അങ്ങനെ വലിയ വലിയ വീടുകളിൽ പോകുന്ന സമയത്ത് എനിക്ക് അങ്ങനെയുള്ള പരിഗണനയും കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നവൻ നിഷ്കളങ്കമായ മുഖത്തോടെ എൻ്റെ അടുത്ത് പറഞ്ഞു. എടോ, ഈ വഴക്ക് പറയുന്ന ആൾക്കാരുടെ അടുത്ത് തിരിച്ചങ്ങ് മറുപടി പറഞ്ഞേക്കണം. പിന്നെ എനിക്ക് തന്നോട് ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ തോന്നിയോണ്ടാണ് കേട്ടോ ഞാൻ ഈ ചായ ഇട്ട് തന്നതൊക്കെ. പിന്നെ മറ്റു രീതിയിലൊന്നും കാണണ്ട, എല്ലാം എല്ലാവരും മനുഷ്യർ തന്നെയല്ലേടോ. അങ്ങനെയൊക്കെ ഞാൻ അവനോട് പറയുന്ന സമയത്ത് അവനത് കാതോർത്ത് കേട്ടോണ്ടിരുന്നു. അങ്ങനെ കുറേ സമയം ഞാൻ അവനോട് സംസാരിച്ചിരുന്നു. അതിനുൾപ്പെടെ തന്നെ അവൻ ആ സിങ്കിൻ്റെ ആ ഒരു ജോയിൻറ്റ് പൊട്ടിയതെല്ലാം മാറ്റി നല്ല പുതുപ്പുത്തനിട്ടു. പെട്ടെന്ന് അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, മാഡം ഇവിടെ ഒന്ന് പിടിച്ചു നിൽക്കാവോ, ഞാൻ പുറത്തു പോയി ടാപ്പൊന്ന് ഓൺ ചെയ്യട്ടെ. അങ്ങനെ അവൻ പുറത്തു പോയി ടാപ്പ് ഓൺ ചെയ്ത സമയത്ത് പെട്ടെന്ന് പൊട്ടിയെല്ലാം കൂടെ വെള്ളമെല്ലാം ചീറ്റി എൻ്റെ ദേഹത്തേക്ക് വീണു. അത് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നെങ്കിലും ഞാനൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി. എന്നിട്ട് ആ പൊട്ടിയ ടാപ്പിൽ നിന്നും വെള്ളം തെറിച്ച് വീഴുന്നത് ഞാനത് അടച്ച് എൻ്റെ കൈകൾ കൊണ്ട് തന്നെ അടച്ചു പിടിച്ചു.
പെട്ടെന്ന് അവൻ പുറത്തുനിന്ന് ഓടി വന്ന് എന്നെ നോക്കി. അയ്യോ മാഡം, ഞാൻ കണ്ടില്ല എന്ന് അവൻ പറഞ്ഞു. എടോ, താൻ എന്ത് പരിപാടിയെ കാണിച്ചേ? ഇത് കണ്ടോ, വെള്ളം മുഴുവൻ എൻ്റെ ദേഹത്തേക്ക് വീണു. അയ്യോ, എന്ത് ചെയ്യാനാ മാഡം, ഞാൻ അറിഞ്ഞില്ല എന്നവൻ മറുപടി പറഞ്ഞു. എൻ്റെ കുഞ്ഞു കുഞ്ഞെ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ? നിനക്കെന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് അശയിൽ കിടന്നൊരു തോർത്തെടുത്തോണ്ട് വന്ന് എൻ്റെ കൈ കൊണ്ട് തന്നു. മാഡം, ഇത് വെച്ച് തുടച്ചോ? ഞാൻ തുടച്ചിരുന്നോ? അയ്യോ, അറിയാതെ പറ്റിയതാ മാഡം എന്നവൻ പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ തന്നെ ഞാൻ അവൻ്റെ തുടപ്പ് ഒരു ദേഷ്യത്തോടെ വാങ്ങിച്ചിട്ട് എൻ്റെ മുഖം മുഴുവൻ ഒന്ന് തുടച്ചെടുത്തു. അയ്യോ മാഡം, തലയൊക്കെ നനഞ്ഞിട്ടുണ്ടല്ലോ, തോർത്തു നന്നായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പനി പിടിക്കും.